ആ, എന്നാ ശരി അമ്മേ. ആ, ഞാൻ വിളിക്കാം.
ആരാണ് മോളെ വിളിച്ചത്?
അമ്മേന്ന് വിളിച്ചത്.
എന്തൊക്കെ വിശേഷം അവിടെ?
ഓ, അവിടെ നല്ല വിശേഷം.
അല്ല മോള്, അമ്മയൊക്കെ കൊറേ നാളായാലും ഇങ്ങടൊക്കെ വന്നിട്ട് എന്ത് പറ്റി?
അമ്മക്ക് സമയം വേണ്ടേ? ഇപ്പതേ രണ്ട് പശുവിനെയും കൂടി പിന്നെയും മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പുറകെ നടക്കാതെ തന്നെ നമുക്ക് സമയം തികയണില്ല. ഉത്സവമായിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണാ? ഉത്സവമായിട്ട് വരുമ്പേ 2 ദിവസം നിന്നിട്ട് പോയാ മതി എന്ന് പറയട്ടാ.
2 ദിവസം നിക്കാൻ അത് അമ്മ എനിക്ക് തോന്നുന്നില്ല. അമ്മ വന്നു കഴിഞ്ഞാലേ വൈകുന്നേരം ആകുമ്പത്തേക്കും അമ്മ ഓടും. പശുവിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? ഇനി വേണമെങ്കിലേ അമ്മ വരുമ്പളേ ഒന്ന് പറഞ്ഞു നോക്ക് 2 ദിവസം നിക്കാനായിട്ട്. അമ്മ പറഞ്ഞാ ചിലപ്പോ നിക്കായിരിക്കും.
ആ, എന്നാ അമ്മ വരട്ടെ, ഞാൻ പറഞ്ഞോളാം 2 ദിവസം നിക്കാൻ.
ആ, അത് മതി അമ്മേ.
അല്ല, അവനെന്തേ? അവനും ജോലിക്ക് പോണില്ലേ?
ആ, ജോലിക്ക് പോണ്ടല്ല. അമ്മടെ കോള് വരുമ്പോ ഞാൻ ഇങ്ങോട്ട് പോന്ന്. അപ്പൊ കുളിക്കാൻ കേറണുണ്ടായിരുന്നു. ആ, കുളി കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ ചെല്ലട്ടെട്ടാ.
മാളേ.
ആ, എന്താണ് ഏട്ടാ ചോദിച്ചത്?
എന്റെ ഷർട്ട് തേച്ചാ?
ആ, ഞാൻ തേച്ച് വെച്ചിട്ടുണ്ടല്ലോ.
എന്നെ ഷർട്ട് കൊടുത്തിട്ടുണ്ടോ? അതേപോലെ തന്നെ എനിക്ക് ചോറും കാര്യങ്ങളൊക്കെ വേഗം എടുത്ത് വെക്ക്. എനിക്ക് ഇത് നേരത്തെ പോണം, എനിക്ക് കുറച്ച് പണി കൂടുതലുള്ള ദിവസമാണ്.
ആ, ഞാൻ വേഗം എടുത്തു വെക്കാം ചോറൊക്കെ. ഞാനിപ്പോ ഷർട്ട് എടുത്തൊന്നും വരാം.
ആ, എന്നാ വേഗം എടുത്തിട്ട് വാ.
എന്നാ ഷർട്ട്. അതില്ലേട്ടേ.
എന്താണ്?
അതെ, നമ്മുടെ ചെറായി ബീച്ചിലെ ഫെസ്റ്റിവൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്റെ കൂട്ടുകാരത്തിമാരെല്ലാരും പോയി. അവരെല്ലാരും പറഞ്ഞു നല്ല അടിപൊളിയാണ്, ഒരു തവണയെങ്കിലും പോയി കാണണോന്ന് പറഞ്ഞു. നമുക്ക് പോയാലാ? നമുക്ക് കുറെ നാളായില്ലേ ഇപ്പൊ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്.
ഞാൻ നോക്കട്ടെ, പറ്റിയ എന്നാ വൈകുന്നേരം നേരത്തെ വരാം. അങ്ങനെ നീ പോവാ, പോരെ?
ആ, അത് മതി. ഞാനന്നല്ലേ ചോറൊക്കെ എടുത്ത് നോക്കട്ടെ ഏട്ടാ. അമ്മക്കും വരായിരുന്നു ഞങ്ങളുടെ ഒപ്പം.
ആ, സാരമില്ല, ഞാൻ വന്നില്ല, മക്കള് പോയിട്ട് വാ.
അമ്മയെ നല്ല രസമുണ്ട് അമ്മ. എന്റെ കൂട്ടുകാരത്തിമാരെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അവര് വിളിച്ചു പറഞ്ഞ് നല്ല അടിപൊളിയാണ്, ഒരു തവണയെങ്കിലും പോയി കാണണോന്ന്. അതല്ല ഞാൻ അമ്മനെ നിർബന്ധിക്കണത്. അമ്മ വാ അമ്മ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാം.
ഇല്ല മോളെ, അമ്മ വന്നില്ല. നിങ്ങൾ പുറത്തോട്ട് പോയിട്ട് കുറെ നാളായില്ലേ, നിങ്ങൾ പോയിട്ടും വാ.
ചോ, നമ്മളൊരു കാര്യം. സമയം എത്രയാ? കാണുന്നില്ലല്ലോ.
അല്ല മാളു, അവൻ എത്ര മണിക്ക് വരാന്നാണ് പറഞ്ഞത്?
സമയമൊന്നും പറഞ്ഞില്ല, നേരത്തെ വരാ എന്നിട്ട് പോവാന്നാണ് പറഞ്ഞത്. ഇപ്പതേ സാധാരണ എല്ലാ ദിവസവും വന്ന സമയമായി, എന്നിട്ട് കാണുന്നില്ല.
അവനിപ്പൊ തന്നെ വരും മോളെ, ചിലപ്പോ അവൻ വന്നുകൊണ്ടിരിക്കായിരിക്കും.
ആ, ചെലപ്പോ വന്നുണ്ടാവും. ഇന്ന് രാവിലെ പറയണ്ടായിരുന്നു ഓഫീസിൽ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാണല്ലോ ഇന്ന് നേരത്തെ പോയത്. വന്നുണ്ടാവും.
മോളൊരു കാര്യം ചെയ്യും, മോള് പോയി യാത്ര ചെയ്ത് നിക്ക്. അവൻ വരുമ്പോ തന്നെ നമുക്ക് പോകാലാ, യാത്ര വേണ്ടി സമയം കളയണ്ടല്ല.
അത് വേണോ? ചേട്ടൻ വന്നിട്ട് യാത്ര ചെയ്യാമേ.
അത് വേണ്ട മോളെ, മോള് പോയി യാത്ര ചെയ്ത്.
അങ്ങനെ യാത്ര ചെയ്ത് നിക്കാം.
നീ എന്താണ് ഇത്ര വൈകിയത്?
ഓ, ഒന്നും പറയണ്ട, ഇന്ന് ഓഫീസിൽ നല്ല തിരക്കായിരുന്നു. ഇത്ര നേരമായിട്ടും വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ മാളും തരം നേരം മോനെ കാത്തു നിൽക്കണത്. എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞാല് നേരത്തെ വരണ്ടേ?
എന്റെ അമ്മ, എനിക്ക് തിരക്കുണ്ടായിരുന്നോണ്ടാണ് ഞാൻ ഇത്തിരി വൈകി വന്നത്, അല്ലാണ്ട് വേറൊന്നുമില്ല. അല്ല, അവളോട് ഞാൻ അതിനെ എവിടെ പോവാന്ന് പറഞ്ഞാണ് ഈ പറയണത്?
നീ അവളെ ബീച്ചിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞത്.
ഓ, അതല്ലേ, ബീച്ചിൽ ഫെസ്റ്റിവലാണ് കൊണ്ടുപോവാന്ന് പറഞ്ഞത്. എന്റെ അമ്മ, ഞാനത് മറന്നുപോയി. ഞാനിത് ഓർത്തോണ്ടാ നടക്കണത്. ഒരു കാര്യം ചെയ്യാ, വേറെ ദിവസം കൊണ്ടുപോയാ പോരെ? അതവിടെ തന്നെ ഉണ്ടല്ലോ. നീ ഇതെവിടെ പോകാനാണ് ഈ ഒരുങ്ങി കെട്ടിയിരിക്കണത്?
അല്ല, ചേട്ടനല്ലേ പറഞ്ഞത് ഇന്ന് വൈകുന്നേരം ഫെസ്റ്റിവലിന് കൊണ്ടുപോവാന്ന്.
ഞാനത് നിന്നെ കൊണ്ടുപോവാന്നൊന്നും പറഞ്ഞില്ല, നോക്കട്ടെ എന്നല്ലേ പറഞ്ഞത്. പറ്റിയാ പോക അങ്ങനല്ലേ പറഞ്ഞുള്ളൂ. നീ ഇതൊക്കെ ചെന്ന് എന്തിനാ അമ്മനോട് പറഞ്ഞത്?
ചേട്ടൻ വൈകുന്നേരം നേരത്തെ വരാ, എന്നിട്ട് കൊണ്ടുപോവാന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മനോടും പറഞ്ഞത്. അല്ല, ഇപ്പൊ എന്താ ചേട്ടൻ ഇങ്ങനെ മാറ്റി പറയണത്?
അതെ, ഞാൻ മാറ്റി പറയണത് തന്നെയാണ്. നീ നിന്നെ കൊണ്ടുപോണില്ല, കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കണില്ല. നീ ഇവിടെ തന്നെ ഇരുന്നാ മതി. എന്തെങ്കിലും പറഞ്ഞ അപ്പത്തന്നെ പോയി അമ്മനോട് പറഞ്ഞോളൂ, മനുഷ്യൻ നാണം കെടുത്താനായിട്ട്.
അതിന് നാണം കെടുത്താനായിട്ട് ഞാൻ എന്തിട്ടാണ് അമ്മനോട് പറഞ്ഞത്? ചേട്ടൻ ഇന്ന് വൈകുന്നേരം ഫെസ്റ്റിവലിന് കൊണ്ടുപോകാന്ന് പറഞ്ഞ് അമ്മ വരണ്ടാന്ന് വെച്ചു. അപ്പൊ അമ്മ പറഞ്ഞ് നിങ്ങളിപ്പോ പുറത്തൊക്കെ പോയിട്ട് കുറെ ആയില്ലേ, നിങ്ങ പോയാ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിക്കണണ്ടപ്പോ അമ്മയാണ് എന്നോട് പറഞ്ഞത് മോള് പോയി യാത്ര ചെയ്തു, അവൻ വരുമ്പോ തന്നെ പോവാലാന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്ന് യാത്രയായിട്ട് ഇങ്ങനെ നിന്നത്.
അതെല്ലേ, എന്തായാലും ഞാൻ വന്നേക്കാളും മുമ്പ് യാത്രയെ ഒരുങ്ങിക്കെട്ടി നിന്നല്ലേ, ഇനി എങ്ങും പോണില്ല, ഇവിടെ തന്നെ ഇരുന്നോ. അവള്
എന്താണ് അവിടെ ഒച്ചപ്പാട്?
അല്ലെങ്കിലും അതെ, എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകൂല. കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി നമ്മ ഒന്ന് പുറത്തൊക്കെ പോയിട്ട്. ചേട്ടൻ എന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അമ്മനോട് പറഞ്ഞത്.
നീ എന്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കാറായി. നീ നമ്മളൊന്നും ഒരു സ്ഥലത്ത് പുറത്ത് പോകുകയില്ല, നീ എന്റെ കൂടെ ജീവിക്കുകയില്ല.
എന്താടാ അവിടെ പ്രശ്നം?
എന്താണ് പ്രശ്നം? അവിടെ എന്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കണോട് കൊടുത്ത് ഞാൻ നോക്ക്.
ഇങ്ങ കൊച്ചിനെ തല്ലിയാക്കണടാ.
ഭർത്താവാണെന്നും പറഞ്ഞുകൊണ്ടേ ആ കൊച്ചിനെ തല്ലാനുള്ള അധികാരമൊന്നും നിനക്കില്ല. നിന്നെ മാത്രം വിശ്വസിച്ചിട്ടല്ല ആ കൊച്ചിനെ ആ കൊച്ചിന്റെ വീട്ടുകാർ കല്യാണം കഴിച്ച് നിനക്ക് തന്നത്, എന്നെയും കൂടി വിശ്വസിച്ചിട്ടാണ്. അതുകൊണ്ടേ ആ കൊച്ചിന്റെ കാര്യത്തിൽ എനിക്കുണ്ട് ഉത്തരവാദിത്തം. നിനക്ക് ആ കൊച്ചിനെ കൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിലേ വായം കൊണ്ട് പറയാ, അല്ലെങ്കിൽ എന്നോട് പറയാ. അല്ലാതെ ഈ വീട്ടിൽ കയ്യാങ്കളി ഒന്നും വേണ്ട. എടാ, പെണ്ണുങ്ങളെ തല്ലണതേ ആണുങ്ങൾക്ക് ചേർന്നതല്ല. ഇനി ആ കൊച്ചിനെ തൊട്ടിട്ടുണ്ടെങ്കിൽ നിനക്കിപ്പൊ കിട്ടിയതല്ലേ, അതിലും വലുതായിട്ട് ഇനിയും കിട്ടും. അതുകൊണ്ടേ ആ കൊച്ചിനോട് മാപ്പും പറഞ്ഞ് ആ കൊച്ചിനെ ബീച്ചിൽ കൊണ്ടുപോകാൻ നോക്ക്. പറഞ്ഞു കേട്ടില്ലേ നീ?
ആ.
എന്നാ പോടാ.
ആ, പോവാ.
ഭാര്യനെ തല്ലാൻ നടക്കണം.
അതെ, ഈ വീഡിയോയിൽ ഈ അമ്മ പറഞ്ഞതുപോലെ തന്നെ ഭർത്താവാണെന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയെ തല്ലാനുള്ള അധികാരം അവർക്കുണ്ടോ? അതുപോലെ തന്നെ ഈ മരുമകൾക്ക് ഈ അമ്മായി അമ്മ കൊടുത്ത സപ്പോർട്ട് കണ്ടോ? ഇതുപോലെ ഒരു സപ്പോർട്ടല്ലേ ഏത് മരുമകളും അമ്മായിമ്മമാരിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം അതെന്തായാലും കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.